വന്ന ഈ ഒരു എനിക്ക് വന്നേക്കുന്ന സിനിമയിലെ വേഷങ്ങളൊക്കെ ഞാൻ എടുത്താൽ നയൻതാരേക്കാൾ മോളി പോയേനെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിന് നല്ല ട്രോളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. നയൻതാരേക്കാളെന്ന് ഞാൻ പറഞ്ഞു, നയൻതാര ആകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനതങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ എനിക്കതൊന്നും താല്പര്യമില്ല.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തുള്ള ചാപ്റ്റർ നിമിഷയാണ്. അപ്പോൾ ഞാൻ അവരെ കുറ്റം പറയല്ല, അവർ നല്ലതും പറയുന്നില്ല കേട്ടോ, രണ്ടും പറയുന്നില്ല. കാരണം ഞാൻ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല ഇത്. സമൂഹത്തിൽ എല്ലാം നോക്കുന്ന അവരെ നോക്കി അവരെ ബാക്കിൽ ഫോളോ ചെയ്യുന്നവർക്കും പിന്നെ അത് അതിൽ അവർ നല്ലൊരു മെസ്സേജ് കൊടുത്തിരുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാനൊന്നും ഒരു കുറച്ചും കൂടി ഒരു ക്ലിയറായി പറഞ്ഞു തരാമെന്ന്. ഓക്കെ, അപ്പോൾ അവർ എനിക്ക് അവരുടെ ഒരു വാക്ക് എനിക്ക് ഇപ്പോഴും ചിരിക്കുക, എന്ത് പറയണമെന്ന് അറിയാണ്ടൊരു ഒരു അവസ്ഥ. കാരണം അവരൊരു വാക്ക് പറയുന്നുണ്ട്, എൻ്റെ ഇവിടെ ഇവിടെ ഈ സ്ഥാനത്തിന് കക്ഷം ആ ഓക്കെ. അപ്പോൾ ഇവിടെ നോക്കിയിട്ടാണ് അവർ അല്ല കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ആണുങ്ങളെ കണ്ണിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ അവർ പറയുന്നൊരു മെസ്സേജ് ഉണ്ട്, നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു ചെറിയൊരു ഗ്രാമത്തിൽ നിന്നാണ് അവർ വന്നിട്ട് ഇപ്പോൾ ഒരു പാവപ്പെട്ട നിലയിലുണ്ടായ ആൾ എന്ന സാഹചര്യത്തിലാണ് അവർ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഒരു കൂടിയും പറയുന്നുണ്ട്, ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ ഇതാണ് നിൻ്റെ പണി, ഇതിലാണ് നീ കയറി പിടിച്ചോ, നീ വിജയിച്ച് പോകും. അങ്ങനെ ഒരു ദൈവം എനിക്കറിയില്ല, വന്ന് പറയുന്നൊരു ദൈവം അതേതാണെന്ന്. പക്ഷേ ഇവരെ ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇവ ഇവർക്ക് മാത്രം. ഓക്കെ, അത് എന്തുമാട്ടെ, ദൈവം അവരുടെ ഇടയിലുള്ള അവരുടെ ഇടയിലുള്ള സംഭവമാണ്, നമ്മത് ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. അപ്പോൾ ഞാൻ പറയുന്നത്, പെണ്ണുങ്ങൾ വളർന്ന് വന്നു കഴിഞ്ഞു, പക്ഷെ ആണുങ്ങളായ നിങ്ങൾ എത്രത്തോളം വളർന്നു ഒന്ന് നോക്കണം. പെണ്ണുങ്ങളിപ്പോൾ അവർ പറയുന്ന ഞാൻ ഇതൊക്കെ കാണിക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്. ആണുങ്ങളത് പണ്ടത്തേ ഒരു സ്വഭാവത്തിൽ തന്നെ ഇപ്പോഴുള്ളത്. കാരണം പണ്ടൊക്കെ ഞാൻ ഞാനൊരു കൊച്ചിലെ കേട്ടറിയുക, കുളി സീന് കുളി സീൻ ഇപ്പോൾ ഫിലിമിലാണ് ഞാൻ കുറേ കണ്ടത് കുളി സീനിൻ്റെത്. കുളി സീൻ നോക്കാൻ വേണ്ടി ഹീറോസ് പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെയുള്ള കാണുന്നത്. അപ്പോൾ അതേപോലെയല്ലേ ഇതിപ്പോൾ കുളിയല്ല, പക്ഷേ ഇങ്ങനെ ലൈവായി വന്നിട്ട് അവർ ഈ ഭാഗം ഈ ഭാഗം ഈ ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെ കാണാൻ വേണ്ടി എത്ര ആൾക്കാരാണ് ക്യൂ ആയി നിൽക്കുന്നവർ ലൈവിൽ. അപ്പോൾ ആ കുളി സീൻ നോക്കുന്ന ആണുങ്ങളും ഇവരുടെ ലൈവ് നോക്കുന്ന ആണുങ്ങളും ഒരേ കാറ്റഗറിയിൽ പെട്ടതാണ് അല്ലേ? അപ്പോൾ അപ്പോൾ ആണുങ്ങൾ ഇതുവരെ വളർ വളർന്ന് ചേഞ്ചസ് ആയിട്ടില്ല. ആണുങ്ങൾ അങ്ങനെയൊക്കെ നോക്കി നോക്കാൻ പാടില്ല പാടില്ലെന്ന് നോക്കി മൈൻഡാക്കാൻ പാടില്ല, അതൊരു വലിയൊരു സംഭവമല്ല എന്നൊരു മൈൻഡിലേക്ക് തിങ്ക് എടുക്കാനുള്ള ഒരു ബുദ്ധി ഇപ്പോൾ കുറേ ആണുങ്ങൾ, ഞാൻ പറയത്തില്ല, ചില ആണുങ്ങൾ ഉണ്ട്. ഇവിടെ കണ്ടാൽ എന്ത് ഒരു അട്രാക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ പറയുന്നത് ഞാൻ പെണ്ണുങ്ങൾ വളർന്നുകൊണ്ട് വന്ന് പണ്ടത്തെ പോലല്ല, ഇപ്പോൾ കുറേ ചേഞ്ചസായി, അവർ മുകളിലേക്ക് എത്തി, എന്നിട്ട് നോ പറയേണ്ടവിടത്ത് നോ പറയുന്നുണ്ട്. പക്ഷെ ആണുങ്ങളും അതുപോലെ ആവണം. നോക്കാൻ പാടില്ലാത്തത് നമ്മൾ തെറ്റ് കണ്ണിൽ നോക്കാൻ പാടില്ലാത്തത് തെറ്റ് കണ്ണിൽ നോക്കാൻ പാടില്ല. നമുക്ക് എന്തിനതിന് വേണം? ഇവിടെ കണ്ടിട്ടോ ഇവിടെ കണ്ടിട്ടോ നമുക്ക് എന്തതിൽ കിട്ടാൻ പോകുന്നത്? ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. വെറുതെ നിന്ന് ഇങ്ങനെ നോക്കാൻ അത്രയേ ഉള്ളൂ, വേറൊന്നും നമുക്ക് കിട്ടാൻ പോകുന്നില്ല. അവർ കാണിച്ചോട്ടെ, അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് അവർ അതന്നെ കാണിക്കുന്നുണ്ട്. ആ ഒരു പെണ്ണിന് സ്ത്രീക്ക് പണിയെടുക്കുന്നെങ്കിൽ എന്ത് ജോലിയും ചെയ്യാം. ഇത് ഒഴുകി മാനം കാണിക്കുന്നത് ഒഴുകി ഇതൊക്കെ കാണിക്കുന്ന ഒഴുകിയിട്ട് ഏത് ജോലിക്ക് വേണമെങ്കിലും ഒരു സ്ത്രീക്ക് പോവാം. അതിനിപ്പോൾ ആരും തടസ്സമില്ല. പണ്ടത്തെ പോലെ ആ ജോലിക്ക് പോകാൻ പാടില്ല, ഈ ജോലിക്ക് പുറത്തിറങ്ങാൻ പാടില്ല, അങ്ങനെയൊന്നും ഇപ്പോൾ ഇപ്പോൾ ഏത് സ്ത്രീക്കും ഇല്ല. അങ്ങനത്തെ ഒരു ഏത് സ്ത്രീക്കും ഇപ്പോൾ ഒരു ഇതില്ല. ഏത് പണിക്ക് വേണമെങ്കിലും പോവാം. പക്ഷെ ഇപ്പോൾ ചെയ്യുന്നത് എന്താ? അങ്ങനത്തെ ഒരു ഫീൽഡിൽ ഇറങ്ങിയവർ അങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആണുങ്ങളും ആണുങ്ങളും കുറച്ചുകൂടി ചിന്തിക്കണം. കാരണം അവരങ്ങനെ കാണിക്കുന്നുണ്ട് കൊണ്ട് എൻ്റെ കണ്ണിൽ കണ്ടിട്ട് എന്താ എനിക്ക് നേട്ടം എന്ന് വിചാരിച്ചാൽ ആ സീൻ കാണാൻ ആരും പോകത്തില്ല. അപ്പോൾ അങ്ങനെ കാണി നോക്കുന്ന ആളുകളെ കൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്. നമ്മളെന്തിന് നമ്മളെ മാനം കളയുന്നത്? നമുക്കറിയില്ല, നമ്മൾ പുറത്തേക്ക് എത്ര സത്യസന്ധ സന്ധത ആയെങ്കിലും ഉള്ളിൽ നമ്മൾ എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയാം. നമ്മൾ എന്തൊക്കെ വീഡിയോ കാണുന്നുണ്ട്, നമ്മൾ ആരൊക്കെ കാണാൻ പോകുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് മാത്രം അറിയുന്ന ഒരു പേഴ്സണൽ ഒരു സംഭവമാണ്. അപ്പം നമുക്ക് നമ്മളെ ഒരിക്കലും ചതിക്കാൻ പാടില്ല, നമ്മളെ നമ്മൾ ചതിക്കാൻ പാടില്ല. നമ്മൾ ഒന്ന് ഒന്ന് മനസ്സ് കൊണ്ട് ശുദ്ധിയാവുക, നമ്മൾ അറിയുക. അത് കണ്ടിട്ട് ഒരു ഒരു നേട്ടം നമുക്കില്ല, ടൈം വേസ്റ്റാവും. പിന്നെ രണ്ടാമത് എന്ത് കിട്ടുന്നത് എനിക്ക് സത്യത്തിൽ അറിയില്ല. ആണുങ്ങളെ ഒരു മൈൻഡ് സെറ്റല്ലല്ലോ എൻ്റേത്. അപ്പോൾ ഞാൻ പറയാം, അവർ പറയുന്ന പോലെ ഒരു മെസ്സേജ് അവർ തന്നിട്ടുണ്ട്. അവരറിയാണ്ട് അവരൊരു മെസ്സേജ് തന്ന്, പെണ്ണ് പിള്ളേർ വളർന്നു കഴിഞ്ഞു, നോ പറയേണ്ടടുത്ത് ഞങ്ങൾ നോ പറഞ്ഞു കഴിഞ്ഞു, അതേപോലെ ആണുങ്ങളും വള വളരണം. അപ്പോൾ ഇങ്ങനത്തൊക്കെ നമ്മൾ നോക്കാൻ പാടില്ല, നോക്കാൻ പാടില്ല, നോക്കാം, ശരിയായ കണ്ണിലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അല്ലാണ്ട് നിൻ്റെ അവിടെ കാണുമ്പോൾ എനിക്ക് കാണുന്നു അത് കാണിക്കോ, അവർ പറഞ്ഞു നിൻ്റെ നിൻ്റെ ആ സാധനം കാണിക്കോ ഈ സാധനം, എനിക്കത് വായിൽ പറയാൻ എനിക്കറിയത്തുമില്ല, ഞാൻ പറയുന്നില്ല. ഓക്കെ, അറിയുമെങ്കിൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നവരോട് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ വെറുതെ ഒരാളുടെ മുമ്പിൽ ചീപ്പായി കാണിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എനിക്ക് എൻ്റെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അതുവരെ ബൈ, ടേക്ക് കെയർ.